അതുപോലെ തന്നെ ആണ് സഹ്യൻ്റെ മകൻ പെരുവാരത്ത് അമ്പത്തൊന്നിലോ അമ്പത്തിരണ്ടിലോ ആണെന്ന് തോന്നുന്നു ഒരു ആന ഇടഞ്ഞു. ചങ്കരോത്ത് ഗോപാൽ എന്ന് പറഞ്ഞ ആനയുടെ പേര്. പനമ്പള്ളി ഗോവിന്ദമേനോൻ്റെ ഭാര്യ വീട്ടുകാരുടെ എന്തോ ബന്ധമുള്ളൊരു വീടാണ് അന്നമനട അടുത്തെങ്ങോ. ചങ്കരോത്ത് ഗോപാലൻ ഭീകരനായ ആനയാണ്. അപ്പോൾ മാഷ് പറയുന്നത്, ഈ ആന മദം ഇളകി നിൽക്കുകയാണ് അല്ലെങ്കിൽ ഇടഞ്ഞു നിൽക്കുകയാണെങ്കിൽ തുമ്പിക്കൈ കൊണ്ട് ഇങ്ങനെ നിലത്ത് ഇടിച്ചുകൊണ്ടിരിക്കും, ചെവി അനക്കില്ല, ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇതൊക്കെ കണ്ട് പലർക്കും തോന്നി ആന കുഴപ്പമാണെന്ന്. അവസാനം ആന ഇടഞ്ഞു. പാപ്പാനെ മേലേക്ക് എറിഞ്ഞിട്ട് കൊമ്പുയർത്തി നിന്നു. അയാളെ കഷണങ്ങളാക്കി എറിഞ്ഞു അമ്പലത്തിൻ്റെ ഉള്ളിൽ. അപ്പം അന്ന് ഈ ആനയെ എറിഞ്ഞിരുത്താൻ, എവിടെ ആന ഓടിയാലും കല്ലെടുത്ത് മർമ്മത്തിൽ എറിഞ്ഞ് ആനയെ ഇരുത്തുന്ന ചില വിദഗ്ധർ ചേന്നമംഗലം ഭാഗത്തുണ്ടായിരുന്നു. ഒരു കുമാരമേനോനും കൃഷ്ണമേനോനും ഒക്കെ. അവരുടെ വീട്ടുപേര് എനിക്ക് ഓർമ്മയില്ലായിരുന്നു, മാഷ് എപ്പോഴോ പറഞ്ഞിട്ടുണ്ടായി. ആ വീട്ടുപേര് അറിയാൻ വേണ്ടി ഇന്ന് ഞാൻ കൃഷ്ണൻ്റെ അടുത്ത് പോയി. വൈലോപ്പള്ളി മാഷ തറവാടിനടുത്താണ് അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ മകനായ കൃഷ്ണൻ താമസിക്കുന്നത്. മാക്കോട്ടിൽ എന്നാണ് പേര്, വീട്ടുപേര് ചേന്ദമംഗലത്ത്. കൃഷ്ണൻ്റെ അമ്മ വീട് അവിടെ എവിടെയോ ആണ്. കൃഷ്ണനത് നന്നായിട്ടറിയാം. അപ്പം കിഴ മാക്കോട്ടിൽ വീട് ഒരുപാടുണ്ട്. പടി പടിഞ്ഞാറേ മാക്കോട്ടിൽ എന്നൊക്കെ, കിഴക്കേ മാക്കോട്ടിൽ നിന്ന്. അവിടെ കിഴക്കേ മാക്കോട്ടിലെയാണ് ഈ കുമാരമേനോൻ. കുമാരമേനോനും കൃഷ്ണമേനോനും പിന്നെ ഒരു ശങ്കരയ്യൻ, ശങ്കരയ്യനും കൂടി ഈ ആന ഇടഞ്ഞു എന്ന് കേട്ടിട്ട് വന്നു. പെരുവാരത്തമ്പലത്തിൽ ആന ഇടഞ്ഞു എന്ന് കേട്ടിട്ട് വന്നു. പാപ്പാനെ കൊന്നു എന്ന് കേട്ടപ്പോൾ ആ ആന പലരെയും കൊന്നിട്ടുണ്ട്. അങ്ങനെ മതിലിൽ കയറിയിരുന്ന് ഇവര് ഇവരാദ്യം ആന മാറിയപ്പോൾ ഈ പാപ്പാൻ്റെ പീസ് പീസായ ശരീരമൊക്കെ പറക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും ആന വന്ന് വീണ്ടും ഇവർ ചാടി മതിലിൽ കയറി ആനയെ എറിഞ്ഞ് ഇരുത്താൻ ശ്രമിച്ചു. പക്ഷേ ഈ ചങ്കരോത്ത് ഗോപാലൻ്റെ അടുത്ത് ഇവരുടെ അഭ്യാസമൊന്നും ഓടിയില്ല. അതിനിടയ്ക്കൊരു വലിയ അബദ്ധം പറ്റി.
ഈ മാക്കോട്ട് കൃഷ്ണ മാക്കോട്ട് കുമാരമേനോൻ താഴേക്ക് വീണുപോയി അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക്. ആന ഓടി വന്നു. അപ്പം ഇയാൾ ഓടിയിട്ട് കാടിക്കുഴിയിൽ ചാടി. തെക്ക് വശത്ത് കാടിക്കുഴിയുണ്ട്, കാടിക്കുഴിയിൽ ചാടി. അപ്പം കാടിക്കുഴി അങ്ങ് പുറത്തു വരെയുണ്ട്. ആന ചവിട്ടി ചവിട്ടിയൊക്കെ നോക്കി അവിടെ ഇയാൾ മുങ്ങിക്കിടന്നു. പക്ഷെ ആന പോയോ എന്ന് എത്തി നോക്കിയപ്പോൾ, കാടിക്കുഴിയിൽ നിന്ന് എത്തി നോക്കിയപ്പോൾ ആന കണ്ടു. അങ്ങനെ വന്ന് ഈ മാക്കോട്ട് കുമാരമേനോനെ എടുത്ത് കഷണം കഷണമായിട്ട് ചീന്തി എറിഞ്ഞു. അങ്ങനെ അന്ന് കളക്ടറുടെ ഓർഡർ വേണം വെടിവെക്കണമെങ്കിൽ. ആന പന്ത്രണ്ട് പേരെയോ മറ്റോ കൊന്നു കഴിഞ്ഞാൽ വെടി മാത്രമേ വെടിവെക്കാൻ ഓർഡർ ഇടാൻ പറ്റുള്ളൂ. അപ്പം ഇത് പതിമൂന്നാമത്തെ ആളോ മറ്റോ ആണ് മാക്കോട്ട് കുമാരമേനോൻ. ഇതെല്ലാം മാഷ് പറഞ്ഞ അറിവുകളാണ് കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് വിശദാംശങ്ങൾ തേടിയാണ് ഞാനിന്ന് കൃഷ്ണൻ്റെ അടുത്ത് പോയത്. അപ്പം അങ്ങനെ വെടിവെക്കാനായിട്ട് തീരുമാനിച്ചു. പക്ഷെ അമ്പലത്തിൽ അപ്പോൾ പ്രശ്നം വെച്ചു, വെടിവെച്ചാൽ എങ്ങനെയാണ് എന്ന്. ആരോ പ്രശ്നം വെച്ച് നോക്കിയിട്ട് അമ്പലത്തിനകത്ത് വെടിവെച്ച് കൊല്ലാൻ പറ്റില്ല ആനയെ, ദേവൻ കോപിക്കും. അങ്ങനെ തെക്ക് വശത്തെ മതിൽ പൊളിച്ച്, കളക്ടറുടെ ഓർഡറിൽ തെക്ക് വശത്തെ മതിൽ പൊളിച്ച് ആനയെ എറിഞ്ഞ് പുറത്തിറക്കിയിട്ടാണ് വെടിവെച്ച് കൊന്നത്. ഇട്ടൻ മാത്തുണ്ണി ആ ഇട്ടൻ മാത്തുക്കുട്ടിയെന്നോ മാത്തുണ്ണിയെന്നോ പേരുള്ള ഒരാളാണ് അന്ന് വെടിവെച്ചത് ആനയെ. അന്നത്തെ വിഖ്യാതമായൊരു കേസാണത്. അപ്പം ഇത് വൈലോപ്പിള്ളി മാഷിൻ്റെ മനസ്സിൽ വളരെ കാലം കിടന്നാണ് ഈ സഹ്യൻ്റെ മകൻ രൂപം കൊള്ളുന്നത്. അതിൻ്റെ ഒരു ഭൗതിക അടിസ്ഥാനം ഇതാണ്. സഹ്യൻ്റെ മകൻ പിന്നെ മറ്റൊരു ലോകത്തിലേക്ക് പോയി എങ്കിലും അത് അതിൻ്റെ ധ്വനി കൊണ്ട് റൂസോയുടെ സ്വാതന്ത്ര്യ സങ്കല്പം വരെ സഞ്ചരിച്ചു വന്നു. Man is born free but everywhere he's in chains തുടങ്ങിയ അക്കാലത്തെ റൂസോയുടെ വലിയ റൊമാൻറ്റിക് സങ്കല്പങ്ങൾ വരെ വൈലോപ്പിള്ളിയുടെ സഹ്യൻ്റെ മകൻ സഞ്ചരിക്കുകയുണ്ടായി. പക്ഷെ അതിൻ്റെ പ്രഭവം ഈ സംഭവമാണ്. ഈ മാക്കോട്ടിൽ കുമാരമേനനെയും മാക്കോട്ട് കുമാരമേനനെയും ആനപ്പാപ്പാനെയും ഒക്കെ ചങ്കരോത്ത് ഗോപാലൻ കൊന്ന ചരിത്രമാണ്. പിന്നെ മാഷ് പറഞ്ഞതനുസരിച്ച് എനിക്ക് ഓർമ്മയുള്ളത് ഈ പനമ്പിള്ളി ഗോവിന്ദമേനോൻ്റെ ഭാര്യ വീട്ടുകാരുമായിട്ട് ബന്ധമുള്ളൊരു വീടാണ് ഇതെന്നും അവർ കേസ് പറഞ്ഞുവെന്നും അന്നത്തെ പത്തിരുപത്തി മൂവായിരം രൂപ നഷ്ടപരിഹാരമായി സർക്കാരിൽ നിന്നോ മറ്റോ മേടിച്ചു എന്നുമൊക്കെയാണ്. അതിൻ്റെ വിശദാംശങ്ങളൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല.
പക്ഷെ അത് മാത്രമാണോ ഭൗതികമായൊരു അടിസ്ഥാനം? അങ്ങനെയല്ലെന്ന് തോന്നുന്നു. നാൽപ്പത്തൊന്ന് ദിവസം വിഷമജ്വരം ബാധിച്ച് വൈലോപ്പിള്ളി മാഷ് ആശുപത്രി കിടന്നിട്ടുണ്ട്, സർക്കാർ ആശുപത്രി. നാൽപ്പത്തൊന്ന് ദിവസം. അദ്ദേഹത്തിൻ്റെ സമൃദ്ധമായി ഉണ്ടായിരുന്ന മുടിയെല്ലാം കൊഴിഞ്ഞു പോയി എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത് ആ സംഭവത്തിന് ശേഷം. അന്ന് ഈ കൃഷ്ണൻ്റെ അച്ഛൻ ഗോവിന്ദൻകുട്ടി മേനോനും അതുപോലെ വൈലോപ്പിള്ളി രാമൻകുട്ടി മേനോനും, രാമൻകുട്ടി മേനോൻ അന്ന് വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. വൈലോപ്പിള്ളി മാഷുടെ കമ്മ്യൂണിസ്റ്റ് ആഭിമുഖ്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് ഒരു കാരണം കൂടി രാമൻകുട്ടി മേനോൻ്റെ സ്വാധീനമാണ്. പക്ഷേ രാമൻകുട്ടി മേനോനെ പോലെ സാഹസിയായ ഒരാളായിരുന്നില്ല വൈലോപ്പിള്ളി മാഷ് എന്ന് വൈലോപ്പിള്ളി മാഷ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നാൽപ്പത്തൊന്ന് ദിവസം വിഷമജ്വരം ബാധിച്ച് കിടന്നു. ആ കാലത്തെ മാനസിക അവസ്ഥയെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഈ സഹ്യൻ്റെ മകൻ്റെ അന്തരംഗം വിഭാവനം ചെയ്തത് എന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിച്ചു പോകാറുണ്ട്. കാരണം അത്രയ്ക്ക് ദുസ്വപ്ന ജടിലമായ ദിവസങ്ങളായിരുന്നു അതെന്ന് അദ്ദേഹം പറയാറുണ്ട്. ഉറങ്ങാൻ പറ്റാതെ ദുസ്വപ്നങ്ങളുടെ മാത്രം കാലം. അതുപോലെ തന്നെ വൈലോപ്പിള്ളി മാഷ് പറഞ്ഞിട്ടുള്ളത്, ഒരിക്കൽ വൈലോപ്പിള്ളി മാഷ് പറഞ്ഞു, എടാ ഈ സാഹിത്യം വായിക്കുമ്പോഴുള്ള അനുഭവം ജീവിത അനുഭവത്തെക്കാൾ ആഴമേറിയതാണ്.